അഞ്ചൽ കരുകോൺ സ്വദേശിയായ നാൽപ്പത്തിനാലുകാരനെ വീടിന്റെ പിന്നിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കരുകോൺ സ്വദേശി ഷാനവാസാണ് തൂങ്ങി മരിച്ചത്. ഷാനവാസിന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ രംഗത്ത്.
വീടിന്റെ പിന്നാമ്പുറത്താണ് ഷാനവാസിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന്റെ കാലുകളിൽ രക്തപ്പാടുകളുമുണ്ട്. ഷാനവാസ് മരിക്കുന്നതിന് മുമ്പ് സഹോദരിമാർക്ക് ഓഡിയോ സന്ദേശം അയച്ചിരുന്നു. തനിക്ക് എന്ത് സംഭവിച്ചാലും അതിനുത്തരവാദി ഭാര്യയും ഭാര്യാ സഹോദരനും കരുകോണിലെ ഓട്ടോറിക്ഷ ഡ്രൈവറുമാണെന്നാണ് ഓഡിയോ സന്ദേശത്തിലുള്ളത്. ഷാനവാസും ഭാര്യയും തമ്മിൽ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അത് പരിഹരിച്ചിരുന്നതായും പറയുന്നു. കഴിഞ്ഞ ദിവസം വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടായതായി സഹോദരി മുബീന പറഞ്ഞു.
തന്നെ കണ്ടാ അറിയാം അത് ഒരു തൂങ്ങി മരിച്ച ഒരാളല്ല. കാരണം ആ കെട്ടറിയാം, ഒരൊറ്റ കെട്ടേ ഉള്ളൂ. ഇനി അഥവാ ഏതൊരു മനുഷ്യനാണെങ്കിലും മരിക്കുന്ന വെപ്രാളത്തിന് ചിലപ്പോൾ എങ്ങനെ പിടിച്ച് നിൽക്കാനുള്ള സ്ഥലമുണ്ട്, തല മുട്ടി നിൽക്കുന്ന സ്പേസേ ഉള്ളൂ. അപ്പം അങ്ങനെയാണെങ്കിലും സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്യത്തില്ല. അതിൽ തന്നെ അറിയാം ഇത് അടിച്ചു കൊന്നിട്ട് കെട്ടിത്തൂക്കിയതാണ്. അവിടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ രക്തക്കറ കിടപ്പുണ്ട്, ഉന്തും തള്ളും നടന്നത്. ആ കിണറിന്റെ സൈഡിൽ ഉന്തും തള്ളും നടന്ന് ചെടിയെല്ലാം മറിഞ്ഞ് ആ അതിന്റെ കൊപ്പുകൾ കൊണ്ട് കാലി മുറിഞ്ഞതൊക്കെ പാടുകളും മൊത്തം. അവിടെ ഇടത് സൈഡിൽ ഇവിടെ ഒരു കത്തി കിടപ്പുണ്ട്, ഒരു വാച്ചിന്റെ കഷ്ണം കിടപ്പുണ്ട്. എൻ്റെ സഹോദരന് വാച്ചില്ല, വാച്ചിടാറില്ല. ഒരു ബാഗും കിടപ്പുണ്ട്. നല്ല വ്യക്തിക്കറിയാം ഇത് അടിച്ചു കൊന്നിട്ട് കൊണ്ട് കെട്ടിത്തൂക്കിയിട്ടതാണ്. ഇവിടെ അടുത്തെന്ന് പറഞ്ഞ ഡ്രൈവർ ശശാങ്കൻ എന്ന് പറയുന്നതിന് ഈ ഭാര്യയും കൂടെ ചേർന്നത് തന്നെയാണ്. ഞങ്ങൾക്ക് വ്യക്തമായ സംശയം തന്നെ ഉണ്ട്. ഇത് ഇതിന്റെ തെളിവുകളെ കണ്ടെത്തി ഈ കൊലപാതകളെ വേണ്ടുന്ന രീതിയിൽ ചെയ്തില്ലെങ്കിൽ ഇത് ഏതറ്റം വരെ വേണമെങ്കിലും ഞങ്ങൾ പോകും.
ഷാനവാസിന്റെ ഭാര്യ മാതാവിന്റെ വീട്ടിലേക്ക് പോയി രാവിലെ മടങ്ങിയെത്തിയപ്പോഴാണ് ഷാനവാസിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് നാട്ടുകാരെ വിവരം അറിയിച്ചു. അഞ്ചൽ പോലീസെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. പുനലൂരിൽ നിന്നുമെത്തിയ ഷാനവാസിന്റെ സഹോദരിമാർ വീട്ടിലെ ആണുങ്ങളെത്തിയിട്ട് മൃതശരീരം അഴിച്ചിറക്കിയാൽ മതിയെന്നും മരണത്തിൽ സംശയമുണ്ടെന്നും പറഞ്ഞ് ഏറെ നേരം പോലീസുമായി വാക്കേറ്റവുമുണ്ടായി.
വരട്ടെ, മതി, ആണുങ്ങൾ വരട്ടെ, ആണുങ്ങൾ വരട്ടെ. അത് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന ആണുങ്ങൾ വരട്ടെന്ന്.
സാറല്ലേ ഞങ്ങളോട് ദേഷിക്കുന്നേ? എന്തെങ്കിലും ഒരു കാര്യം. വേണ്ടപ്പെട്ടവരെ കഴിച്ചാൽ മതി സാറ്.
തങ്ങളുടെ സഹോദരനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്നും ഇവർ ആരോപിച്ചു. പോലീസും ബന്ധുക്കളുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ മൃതദേഹം താഴെയിറക്കി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മരണത്തിലെ ദുരൂഹത ചൂണ്ടിക്കാണിച്ച് പോലീസിൽ പരാതി നൽകുമെന്ന് ബന്ധുക്കൾ പറഞ്ഞു. News bureau, Anchal.